സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ വിങ്ങലിലാണ് ആ കുടുംബം. അമ്മയായിരുന്നു എന്നും തന്റെ കരുത്തും വഴികാട്ടിയുമെന്ന് ഗോപി സുന്ദർ എപ്പോഴും പറയുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഗോപി സുന്ദർ അമ്മയെക്കുറിച്ച് സംസാരിച്ചത്. അമ്മ, നിങ്ങളെനിക്ക് ജീവിതം തന്നു, സ്നേഹവും എൻ്റെ സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള കരുത്തും തന്നു. ഞാൻ സൃഷ്ടിക്കുന്ന സംഗീതത്തിന്റെ ഓരോ നോട്ടിലും നിങ്ങളെനിക്ക് തന്ന സ്നേഹമുണ്ട്. നിങ്ങൾ പോയിട്ടില്ല. എൻ്റെ ഹൃദയത്തിലും സംഗീതത്തിലും ഞാൻ വയ്ക്കുന്ന ഓരോ ചുവടിലും നിങ്ങളുണ്ട്. നിങ്ങളുടെ ആത്മാവ് സമാധാനം കണ്ടെത്തട്ടെ. അമ്മയ്ക്കൊപ്പമുള്ള ഒരു പെൻസിൽ ഡ്രോയിങ് ചിത്രം പങ്കുവച്ചാണ് ഗോപി സുന്ദർ ഇങ്ങനെ എഴുതിയത്. അതേസമയം ഗോപി സുന്ദറിന്റെ ആ നഷ്ടത്തിന്റെ വേദനയിൽ പങ്കുചേർന്ന് അമൃത സുരേഷും എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഗോപി സുന്ദറിന്റെ അമ്മയുടെ കൂടെയുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു അമൃത അനുശോചനം അറിയിച്ചത്. അമൃതയ്ക്ക് പിന്നാലെ അഭയ ഹിരൺമയിയും എത്തി. ഗോപി സുന്ദറും താനും മാതാപിതാക്കളും ഉൾപ്പെടുന്ന ആ പഴയൊരു കുടുംബചിത്രം പങ്കുവച്ചാണ് അഭയയുടെ പോസ്റ്റ്. അവരിലൂടെ നീ കേട്ട സിലോൺ റേഡിയോയിലെ എണ്ണമറ്റ തമിഴ് പാട്ടുകളാണ് നിന്റെ സംഗീതത്തിന്റെ ജനറ്റിക്സ് എന്ന് എനിക്കറിയാം. അവർ നിന്റെ മാർഗദീപമാകട്ടെ. നിങ്ങളെ സുഖപ്പെടുത്താനുള്ള ഊർജം ഈ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കും ഏട്ടാ. നിങ്ങളുടെ അമ്മയിലൂടെ അവരിലൂടെ നിങ്ങൾ സുഖപ്പെടും എന്നായിരുന്നു അഭയയുടെ കുറിപ്പ്. തൃശൂരിൽ വച്ചാണ് ഗോപി സുന്ദറിന്റെ അമ്മ ലിവി സുരേഷ് മരണപ്പെടുന്നത്. അറുപത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. സംസ്കാരം ഇന്ന് വൈകിട്ട് നടക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഒരു സഹോദരി കൂടി ഗോപി സുന്ദറിനുണ്ട്. വിദേശത്താണ് സഹോദരിയും കുടുംബവും.